മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന എല്ലാവരും നിർബന്ധമായിട്ട് ചെയ്തിരിക്കേണ്ട അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു സെറ്റിങ്സാണ്. ഈ സെറ്റിങ്സ് നിങ്ങൾ ചെയ്തു വെച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ടാകും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിനകത്ത് പ്രൈവസി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാകുന്ന ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഏറ്റവും മുകളിലായിട്ട് പെർമിഷൻ മാനേജർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഇനി നിങ്ങൾക്കങ്ങനെ പ്രൈവസി ഓപ്പൺ ചെയ്യുമ്പോൾ പെർമിഷൻ മാനേജർ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ സെറ്റിങ്സിൻ്റെ അകത്ത് ഏറ്റവും മുകളിലൊരു സെർച്ച് ഉണ്ട്, അവിടെ പെർമിഷൻ മാനേജറിന് സെർച്ച് ചെയ്താലും ആ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അതിനുശേഷം ഈ പെർമിഷൻ മാനേജർ എന്ന് ഓപ്പൺ ചെയ്യുക. നമ്മുടെ ഫോണിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ആണ് ഇത്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏതെല്ലാം ആപ്ലിക്കേഷന് എന്തെല്ലാം പെർമിഷൻ കൊടുത്തെന്ന് ഇവിടെ നിന്ന് അറിയാൻ കഴിയുന്നതായിരിക്കും. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇവിടെ നമ്മൾ ക്യാമറ എടുത്തു കഴിഞ്ഞാൽ ക്യാമറ ആപ്ലിക്കേഷന് ഏതെല്ലാം പെർമിഷൻ കൊടുത്തെന്ന് നമുക്ക് ഇവിടെ നിന്ന് അറിയാൻ കഴിയുന്നതായിരിക്കും. കണ്ടോ, ഇത്ര ആപ്ലിക്കേഷന് നമ്മൾ പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. ഗൂഗിൾ, അതേപോലെ തന്നെ മെസ്സേജ്, അങ്ങനെ കുറേ ആപ്ലിക്കേഷന് പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് താഴെ ഡിനൈ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻ കാണാൻ കഴിയും. നിങ്ങൾ മുകളിൽ പോയിട്ട് ക്യാമറ ആപ്ലിക്കേഷൻ ഉണ്ട്, ക്യാമറ ഓപ്പൺ ചെയ്യുന്ന ആപ്ലിക്കേഷൻ, അതൊഴിച്ച് ബാക്കിയെല്ലാം ത്തിൻ്റെയും പെർമിഷൻ അങ്ങ് ഡിനൈ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സൈറ്റിൽ കയറുന്ന സമയത്ത് അവിടെ എന്തെങ്കിലും വൈറസോ അല്ലെങ്കിൽ സ്പൈ ലിങ്കുകളൊക്കെ ഉണ്ടെങ്കിൽ ക്യാമറയുടെ പെർമിഷൻ എടുത്തിട്ട് നമ്മുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ പല ഇൻ്റർനെറ്റ് സൈറ്റുകളിൽ സ്പ്രെഡ് ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ക്യാമറയുടെ പെർമിഷൻ ആക്സസിബിലിറ്റി ഫുള്ളായിട്ട് ഓഫ് ചെയ്ത് വെക്കുക. പിന്നെ ക്യാമറ ആപ്ലിക്കേഷനുണ്ട്, അതിന് മാത്രം നമ്മൾ പെർമിഷൻ കൊടുക്കണം, അല്ലെങ്കിൽ ക്യാമറ ഓപ്പൺ ആവില്ല. ബാക്കിയെല്ലാ പെർമിഷൻ ഓഫ് ചെയ്ത് വെക്കുക. അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഓൺ ചെയ്ത് കൊടുത്താലും പിന്നീട് ഓഫ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അടുത്തത് കോണ്ടാക്ട്സ് ആണ്. കോണ്ടാക്റ്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഏതെല്ലാം ആപ്ലിക്കേഷന് പെർമിഷൻ കൊടുത്തെന്ന് നോക്കുക. ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷനൊക്കെ പെർമിഷൻ ഗ്രാൻറ്റഡ് ആണെങ്കിൽ അത് ഓപ്പൺ ചെയ്തിട്ട് ഡിനൈ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ കോണ്ടാക്ട്സ് ഒക്കെ മിസ്യൂസ് ചെയ്യാൻ കാരണമാകും. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് മൈക്ക്. മൈക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കമ്പോണൻസ് ആണ് നമ്മുടെ ഫോണിലെ. കാരണം പല കാര്യങ്ങളും നമ്മൾ സംസാരിക്കുന്നത് മൈക്കിലൂടെയാണ് ഫോണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അപ്പോൾ മൈക്ക് ഇവിടുന്ന് വീണ്ടും ഓപ്പൺ ചെയ്യുക. എന്നിട്ട് മൈക്കിൻ്റെ ആക്സസിബിലിറ്റി ഏതൊക്കെ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കുക. മാക്സിമം അതെല്ലാം ഒന്ന് ഓഫ് ചെയ്ത് വെക്കുക. കാരണം പല കാര്യങ്ങളും നമ്മൾ പറയുന്ന പല കാര്യങ്ങളും ഫോണ് എ I ഉപയോഗിച്ച് ഐഡൻറ്റിഫൈ ചെയ്യുന്നത് ഈ മൈക്കിൻ്റെ അന്ന് സൗണ്ട് റെക്കഗ്നൈസ് ചെയ്തിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് മൈക്കൊന്ന് മാക്സിമം ഓഫ് ചെയ്ത് വെക്കുക. അടുത്തതായി വരുന്നതാണ് ലൊക്കേഷൻ. ലൊക്കേഷൻ്റെ പെർമിഷൻ കൊടുത്ത ആപ്ലിക്കേഷൻ നോക്കുക. ലൊക്കേഷൻ പ്രധാനമായിട്ട് നമ്മുടെ ഫോണിൻ്റെ ചാർജ് തീർന്നു പോകുന്നത് ലൊക്കേഷൻ ഓൺ ആണെങ്കിലാണ്. അപ്പോൾ നോക്കുക, ഒരുപാട് ആപ്ലിക്കേഷൻ നിങ്ങൾ ലൊക്കേഷൻ്റെ പെർമിഷൻ കൊടുത്തെങ്കിൽ അതൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് വെക്കുക. അത്യാവശ്യം ഉപയോഗിക്കേണ്ട ആപ്ലിക്കേഷൻ മാത്രം പെർമിഷൻ കൊടുക്കുക. അടുത്തതായിട്ട് ഫയൽസ് ആൻഡ് ഫോൾഡേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷനാണ്. നമുക്കിവിടുന്ന് ബാക്ക് സ്പേസ് അടിച്ച് നോക്കാം. ഉണ്ട്, ഇവിടെ ഫയൽസ് ആൻഡ് ഫോൾഡേഴ്സ് കാണാം. ചില ഫോണുകളിൽ ഫയൽസ് മാത്രമായിരിക്കും. ഈ ഫയൽസിലാണ് നമ്മുടെ ഡേറ്റാസൊക്കെ സേവ് ചെയ്യുന്നത്. അപ്പോൾ ആ ഫയൽസിനെ നമ്മൾ പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ നമ്മുടെ ഡേറ്റാസൊക്കെ മിസ്യൂസ് ചെയ്യപ്പെടും. അപ്പോൾ ഫയൽസിൻ്റെ പെർമിഷൻ ഓഫ് ചെയ്ത് വിടുക. അത്യാവശ്യം വരുന്ന സമയത്ത് മാത്രം പെർമിഷൻ കൊടുക്കുക. അതേപോലെ നിങ്ങൾ ഫോൺ വാങ്ങുന്ന സമയത്ത് തന്നെ ഈ ആപ്ലിക്കേഷൻ്റെ പെർമിഷനൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അനാവശ്യമായിട്ട് ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഏതെങ്കിലും പെർമിഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഓഫ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.